1985 ജനുവരി 1-നാണ് ചരിത്രം തിരുത്തിക്കുറിച്ച് ദൂരദർശൻ സംപ്രേഷണം തിരുവനന്തപുരത്ത് നിന്നും ആരംഭിച്ചത്.
1985 ജനുവരി 1-നാണ് തിരുവനന്തപുരത്ത് ദൂരദർശൻ കേന്ദ്രം സംപ്രേക്ഷണം ആരംഭിക്കുന്നത്. നഗരത്തിന്റെ 80 കിലോമീറ്റർ ചുറ്റളവിലായിരുന്നു ആദ്യ സംപ്രേക്ഷണം. ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ അന്നത്തെ മുഖ്യമന്ത്രി കെ കരുണാകരനായിരുന്നു ദൂരദർശന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ജനുവരി 2 രാത്രി 7:30-നായിരുന്നു ആദ്യ വാർത്ത സംപ്രേഷണം ചെയ്തത്. 1975 മുതൽ മദ്രാസ് ദൂരദർശൻ കേന്ദ്രത്തിൽ നിന്ന് മലയാളം പരിപാടികൾ മാസത്തിലൊരിക്കൽ സംപ്രേഷണം ചെയ്തിരുന്നു. 1982-ലാണ് തിരുവനന്തപുരത്ത് ദൂരദർശൻ കേന്ദ്രം തുടങ്ങുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. 1988-ലാണ് ടെലികോം വകുപ്പിന്റെ മൈക്രോവേവ് ശൃംഖല മുഖാന്തിരം എറണാകുളത്തേക്കും കോഴിക്കോട്ടേക്കും സംപ്രേഷണം വ്യാപിപ്പിക്കുന്നത്. ആഗോളതലത്തിലെ വാർത്തകൾ സത്യസന്ധതയോടെ മലയാളികൾക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നതിൽ ദൂരദർശൻ വഹിച്ച പങ്ക് ശ്രദ്ധേയമാണ്.
വയലും വീടും.